എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചക്കക്കുരു ഉണ്ടയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. നമ്മൾ ചക്ക കഴിച്ചിട്ട് അതിൻ്റെ കുരു വലിച്ചെറിയാറാണ് പതിവല്ലേ. ഒരുപാട് പോഷക ഗുണമുള്ള ചക്കക്കുരു കഴിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നുണ്ട്. ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളും കാൽസ്യങ്ങളും പ്രോട്ടീനും ചക്കക്കുരുവിലുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ അറിയാതെ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. ഈ റെസിപ്പിയുടെ രുചി അറിഞ്ഞാൽ ഇനി ആരും തന്നെ ചക്കക്കുരു കളയില്ല. ഉണ്ട തയ്യാറാക്കാൻ ചക്കക്കുരു വറുത്തെടുക്കുന്ന സമയവും അതുപോലെ തന്നെ മൂന്ന് ചേരുവ മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരുപാട് പോഷക ഗുണമുള്ള ചക്കക്കുരു വെച്ചിട്ട് ഉണ്ട തയ്യാറാക്കുന്നത് വീഡിയോ കണ്ടുവരാം.
വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ചക്കക്കുരു കൊണ്ടുള്ള ഉണ്ട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നാനൂറ് ഗ്രാം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. എണ്ണം പറയുകയാണെങ്കിൽ മുപ്പതോളം ചക്കക്കുരു ഉണ്ട്. ഇതുപോലെ നീളത്തിൽ കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഉൾഭാഗം വേവാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടതാണ്. ഇതിൻ്റെ പുറമേയുള്ള ഈ തൊലി ഉണ്ടല്ലോ, അത് നന്നായിട്ട് അങ്ങോട്ട് കളയേണ്ട ആവശ്യമില്ല. കാരണം ഈ തൊലിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചക്കക്കുരു വറുത്തെടുക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു കട്ടിയുള്ള ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കട്ടിയുള്ള പാത്രം വേണം നമ്മളിത് വറുത്തെടുക്കാൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചക്കക്കുരു ഇട്ട് കൊടുത്ത ശേഷം കൈയെടുക്കാതെ വേണം ഇളക്കി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ചൂടാക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൻ്റെ നനവൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ചക്കക്കുരുവിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ പുറമെ കാണുന്ന തൊലിക്കും ഉണ്ട് ഒരുപാട് ഗുണങ്ങൾ. ചക്കപ്പഴത്തേക്കാൾ എത്രയോ ഇരട്ടി പോഷകങ്ങളാണ് ചക്കക്കുരുവിലുള്ളത്. സിങ്ക്, അയൺ, കാൽസ്യം, ചെമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ശരീരത്തിന് ആവശ്യമായ ഒട്ടുമിക്ക ധാതുക്കളും ചക്കക്കുരുവിലുണ്ട്. ചക്കക്കുരു എടുക്കുമ്പോൾ കുറച്ച് ഉറപ്പുള്ള കുരു നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചില ചക്കയുടെ കുരു അത്ര ഉറപ്പ് കിട്ടില്ല, സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ ഉൾഭാഗം വെന്ത് കിട്ടില്ല. ചക്കക്കുരുവിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിളർച്ചയെ തടയാൻ വേണ്ടിയിട്ടും രക്തം വർദ്ധിപ്പിക്കാനും ചക്കക്കുരു സഹായിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ചക്കക്കുരു ഇതാ ഇവിടെ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു റെഡിയാണോന്ന് അറിയാൻ വേണ്ടി നമുക്കിതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒടിച്ച് നോക്കണം. അപ്പോൾ ഒടിഞ്ഞ് നോക്കുമ്പോൾ ഇതുപോലെ പൊട്ടി വരുന്നുണ്ടെങ്കിൽ റെഡിയായെന്ന് മനസ്സിലാക്കാം. ഇനി കൂടുതൽ സമയം വെച്ചാൽ ചക്കക്കുരു കരിഞ്ഞു പോകുകയുള്ളൂ. ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ കാണുന്ന ആ ഒരു കറുത്ത പൊടിയുണ്ടല്ലോ, ഇതിന് പുറമേയുള്ള ആ ബ്രൗൺ കളറുള്ള തൊലിയാണ്. ഈ പൊടിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചക്കക്കുരു ഞാൻ മുഴുവനായിട്ടും ഞാൻ പാത്രത്തിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ റെഡിയാക്കിയെടുക്കാം. കുരു തണുക്കുന്ന സമയം കൊണ്ട് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു കപ്പോളം ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. ഈ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ചീകിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. ഒരു കപ്പ് ശർക്കരയിലേക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ശർക്കരപ്പാനി ഇതാ നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഉണ്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമുക്ക് നല്ല തിക്കായിട്ടാണ് ശർക്കരപ്പാനി വേണ്ടത്. അപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തണുത്ത ശേഷം നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. ചക്കക്കുരു ഇതാ നമ്മൾ വറുത്തെടുത്ത് വെച്ചത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടിച്ചെടുക്കാം. ചക്കക്കുരു പൊടിക്കാനായിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ചക്കക്കുരു ഇതാ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്തോളം ഏലക്ക തൊലി കളഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടി പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത ചക്കക്കുരു ഇതാ ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ചക്കക്കുരു കൂടി പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നെയ്യിലിട്ടിട്ട് തേങ്ങ വറുത്തെടുത്താൽ നല്ല രുചിയും അതുപോലെ തന്നെ നല്ല സ്മെല്ലുമാണ്. അതുപോലെ ഉണ്ടക്ക് നല്ല ടേസ്റ്റും കിട്ടും. കുറച്ചൊരു കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ ആ ഒരു പൊടിയും തേങ്ങയും ചേർന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത നെയ്യുടെയും തേങ്ങയുടെയും അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെയും ആ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരപ്പാനിയാണ്. ഇനി ഇതാ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം വേണം നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് ഒഴിച്ചിട്ട് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരപ്പാനി ചേർത്ത ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടി പോവരുത്. അതുപോലെ തന്നെ നമ്മൾ നല്ല തിക്കായിട്ട് വേണം ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. ശർക്കരപ്പാനി ഒഴിച്ച ശേഷം നമ്മൾ എല്ലാം സ്പീഡിൽ തന്നെ ചെയ്തെടുക്കണം. എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് തണുത്ത ശേഷമാണ് ഉരുളകളാക്കി എടുക്കേണ്ടത്. നമ്മുടെ മിക്സ് ചെയ്താൽ കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറു ചൂടോടെയാണ് നമ്മളിത് ഉരുട്ടിയെടുക്കേണ്ടത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, അതുപോലെ തന്നെ ഇതുപോലെ ഉരുട്ടിയെടുക്കാനും എല്ലാം എളുപ്പമാണ്. കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. വെറും മൂന്ന് ചേരുവകൾ കൊണ്ടാണ് ഈ ചക്കക്കുരു വെച്ചിട്ട് ഉണ്ട തയ്യാറാക്കിയത്. ഇതുപോലെ ഓരോന്നായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ മിക്ക ആൾക്കാരുടെ വീട്ടിലും ചക്കക്കുരു ഇരിപ്പുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചക്കക്കുരു വെച്ചിട്ട് ഉണ്ട ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിച്ചോളൂ ഇഷ്ടപ്പെട്ടിട്ട്. ചക്കയിലുള്ളതിനേക്കാളും കൂടുതൽ ഗുണങ്ങൾ ചക്കക്കുരുവിലുണ്ട്. അപ്പോൾ ഈ ഗുണങ്ങളൊന്നും അറിയാതെ പോകരുത്. ഈ ഗുണങ്ങൾ അറിഞ്ഞാൽ ആരും തന്നെ ചക്കക്കുരു വെറുതെ കളയില്ല. നമുക്കിത് ചക്കക്കുരു ഉണ്ടയായിട്ടും ലഡുവായിട്ടും ഒക്കെ കഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലഡുവായിട്ട് കഴിക്കാനും പറ്റും. ഉണ്ടയെല്ലാം ഇതാ ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എനിക്ക് പതിനൊന്നോളം ഉണ്ടയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ചക്കക്കുരു കൊണ്ടുള്ള ഉണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഇതാ ഒരു ഉണ്ട എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഉണ്ട നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഈ ഉണ്ട കഴിക്കുന്ന സമയത്ത് ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കിയാണെന്ന് പറയുകയില്ല, നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.